നമസ്കാരം പ്രിയപ്പെട്ട പുണർതം നക്ഷത്രക്കാരെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിങ്ങളുടെ വാർഷികപരമായിട്ടുള്ള ഫലത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വർഷഫലം. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. എന്നറിയണം, ചെറിയ വരുമാനമുള്ളവർക്കും മുതൽ ഒരു മീഡിയം ക്ലാസ് അല്ലെങ്കിൽ ഇടത്തരം കുടുംബത്തിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുകൾ ഉള്ളവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരെ വരെ മുൻനിർത്തിയിട്ടാണ് ഈ രാശിഫലങ്ങൾ പറയുക. നമുക്ക് തോന്നും ഇങ്ങനെ പറയുമ്പോൾ ഏറ്റവും താഴ്ന്ന വരുമാനസ്ഥിതിയുള്ള ആൾക്കാർക്കും അങ്ങ് രാജകീയമായ സുഖങ്ങളോടുകൂടി വരുമാനത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാർക്കും ഒരേ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും രാശി പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നോക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ജാതകം അടിസ്ഥാനപ്പെടുത്തിയും ഗ്രഹനിലയും രാശിയുമൊക്കെ നോക്കിയിട്ട് വേണം അങ്ങനെ നമുക്ക് ആ വിഷയത്തെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ നമുക്ക് ഒരു പൊതുസമൂഹത്തിലുള്ള ആൾക്കാരെ ഈ വാർഷിക ഫലം നോക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് പൊതുവിലായിട്ട് അനുഭവവേദ്യമാകുന്ന കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കും. അങ്ങനെ നോക്കിയിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാ സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരെയും മൊത്തത്തിൽ വരുന്ന രീതിയിൽ കാര്യങ്ങളെ ആയിരിക്കും എല്ലാ ജ്യോതിഷന്മാരും പൊതുവിൽ നിങ്ങൾക്ക് വാർഷിക ഫലം പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പുണർതം നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വ്യക്തമായി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഗുണപ്രതീക്ഷയുള്ള ഒരു കാലയളവാണ്. പുതിയ തൊഴിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടും. മാത്രമല്ല, സ്വന്തം തൊഴിലിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു മാറ്റം കിട്ടും. ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഗുണം കിട്ടും. പുതിയ ഒരു ബിസിനസ് ആരംഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഗുണം കിട്ടും. അങ്ങനെ മൊത്തത്തിൽ തൊഴിൽപരമായിട്ട് നമുക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പക്ഷേ നിലവിലെ ചില ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ മേലധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവരിൽ നിന്നോ ചില ശത്രുതാപരമായിട്ടുള്ള മനോഭാവങ്ങൾ ഉണ്ടായി എന്ന് വരും. കാര്യം ചിലതരം ജലസി, ചില അസൂയകൾ ഒക്കെ ഇതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായി വരാൻ കൂടുതൽ കാരണമായിട്ട് വരും. അതുകൊണ്ട് തന്നെ തൊഴിലിടത്ത് നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുത്തി നമ്മൾ എന്തെങ്കിലും രസകരമായിട്ടുള്ള കമൻ്റായിരിക്കും, തമാശ രൂപേണ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ഇത് മറ്റൊരാൾ കേട്ടിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ആവാൻ കാരണമാകരുത്. പല കാരണത്താൽ വിവാഹം മുടങ്ങി നിൽക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം വിവാഹത്തിന് കുറച്ചുകൂടി അനുകൂലമായി കാണുന്നുണ്ട്. വിവാഹത്തിന് അനുകൂലം എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം, അതിനു വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്യണം എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പോലീസ്, പട്ടാളം മുതലായ സുരക്ഷാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കാലം അനുകൂലമാണ്. സാഹസികരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. കാലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കൂടുതൽ സാധ്യത കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ഉപരിപഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. പുതിയ വാഹനം, ഭൂമി ഇവയൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പി എസ് സി വഴിക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പഠന നിലവാരം കുറച്ചുകൂടി ഉയർത്തിക്കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നതാണ്. വിനോദയാത്രകൾ പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമുള്ള അവസരം നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ വരുന്നതാണ്. വർഷ അവസാനത്തിലും അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ജലവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് കൂടുതൽ കാരണം ഉള്ളതുകൊണ്ട് മഴ നനയുക, മഞ്ഞത്ത് സഞ്ചരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈയൊരു കാലയളവിൽ ഒഴിവാക്കപ്പെടേണ്ടതും ആകുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ സ്വാഭാവികമായും ഓവർ സ്പീഡായിട്ടൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ വീഴ്ചയൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടത് കാൽമുട്ടുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വാഹനയാത്രകർ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. തെറ്റായ കൂട്ടുകെട്ടുകൾ വഴി നമുക്ക് കുറച്ച് ധനനഷ്ടം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോരോ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടിറങ്ങാൻ. ചിലപ്പോൾ നമ്മൾ കൂട്ടു ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ കൂട്ടു ചേർന്നിട്ടുള്ള ഒരു സംരംഭം ആരംഭിക്കാനൊക്കെ ശ്രമിച്ചേക്കും. അതിലെ ഒരാളുടെ പ്രവർത്തന പിഴവ് കൊണ്ട് മറ്റുള്ളവർക്കെല്ലാവർക്കും ധനനഷ്ടം ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുകയാണ്. ശ്രദ്ധ വേണം. നേരായിട്ട് നന്നായിട്ട് നടക്കേണ്ടുന്ന ചില കാര്യങ്ങളിൽ നമ്മുടെ എടുത്തുചാട്ടം, ക്ഷമയില്ലായ്മ നമുക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം. ഇച്ചിരി ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ തയ്യാറായാൽ അത് നമുക്കത് നേട്ടമാക്കി എടുക്കാൻ പറ്റും. അന്യരെ ആശ്രയിച്ച് ചെയ്യേണ്ടുന്ന ചില തൊഴിലുകളുണ്ട്. അത്തരം തൊഴിലുകൾ ചെയ്യുന്നവർ നമ്മുടെ വാക്കിൻ്റെ അശ്രദ്ധമായ ഉപയോഗം രോഗമോ വിദ്വേഷമോ ജനിപ്പിക്കുന്നത് പോലുള്ള പെരുമാറ്റമോ നമ്മുടെ തന്നെ അന്നം മുടക്കുവാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാവിനെ ഈ ഒരു കാലയളവിൽ വളരെ നിയന്ത്രിക്കുക എന്നുള്ളത് പ്രധാനമായി കാണേണ്ടതാണ്. ദീർഘകാലമായിട്ട് അകന്നിരുന്നവരെ കണ്ടുമുട്ടാനും അവരുമായിട്ട് പരിചയം പുതുക്കാനും അവരിൽ നിന്ന് ചില നേട്ടങ്ങൾ കൈവരിക്കാനും കാരണം ആകുന്നുണ്ട്. കൃഷിപ്പണി ചെയ്യുന്നവർക്ക് കാലാവസ്ഥയുടെ വ്യതിയാനം മൂലവും അതുപോലെ തന്നെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണവും കൃഷിയിലൊക്കെ കുറച്ച് പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് സൂക്ഷിച്ചുകൊള്ളുക. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ അതുപോലുള്ള കലാപരമായ മേഖലകളിൽ പങ്കെടുക്കുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ള രംഗത്ത് ശോഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പ്രവൃത്തി മേഖലയിൽ മികച്ച അവസരങ്ങൾ വരികയും പ്രശസ്തിയും ധനവുമൊക്കെ കിട്ടുകയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പല കാരണത്താൽ നമുക്ക് തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ധനം നമുക്ക് തിരികെ കിട്ടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അത് നമുക്ക് ഈ വർഷത്തിന്റെ അവസാനം കൈവന്നു ചേരാൻ സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ നമ്മുടെ ഭാഗത്തിന് വിജയം കിട്ടുന്ന ഒരു കാലയളവും ഇവിടെ കാണുന്നുണ്ട്. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവിൽ വരുന്ന ഒരു അനുഭവങ്ങൾ. എന്തായാലും പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷം തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളിത് കേട്ട് കാണുമല്ലോ. ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില പരിഹാര കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. അതിൽ പ്രധാനമായിട്ട് ശിവന് ജലധാര, പിൻവിളക്ക് ഇവ മലയാള മാസത്തിലെ തിങ്കളാഴ്ച വച്ച് ചെയ്യുക. മാത്രമല്ല, ശാസ്താവിന് അഷ്ടോത്തര പുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച തോറും ചെയ്യുക. അതൊരു വർഷക്കാലയളവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. രണ്ടും ഒരു വർഷക്കാലയളവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക ഏറെ നല്ലതായിരിക്കും. ധന്വന്തരി മൂർത്തിക്ക് പാൽപ്പായസം കഴിപ്പിക്കുക ഏകാദശി തോറും ഒരു ആറ് മാസമെങ്കിലും ചെയ്യുന്നത് നന്നായിരിക്കും. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമയത്തിലെ ഒരു ഫലപ്രവചനം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിൻപടി ജീവിതത്തെ ക്രമപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ വർഷം അത്യാവശ്യം വേണ്ടുന്ന ജീവിത വിജയങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ പറ്റുന്നതാണ്. പുണർതം നക്ഷത്രക്കാർ ഇത് കേട്ടിട്ട് ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളോ അനുഭവങ്ങളോ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമസ്കാരം.